നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം KSRTC ഡിപ്പോയിലെ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് അടച്ചു. സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിലെ ബാത്റൂം പൊട്ടിയൊലിച്ച് ദുർഗന്ധം വമിച്ചതിനെ തുടർന്നാണ് ഓഫീസ് അടച്ചത്. ടിക്കറ്റ് & ക്യാഷിലെ ഇടുങ്ങിയ റൂമിലാണ് ജൂലൈ 6 മുതൽ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് പ്രവർത്തിക്കുന്നത്. യാത്രികർക്ക് ബസ് ടൈം അന്വേഷിക്കാൻ പോലും ഇടമില്ലാത്ത ഈ റൂമിൽ ഡ്യൂട്ടി ഫിനിഷ് ചെയ്യുന്ന കണ്ടക്ടർമാരും ഡ്രൈവർമാരും കൂടി എത്തുന്നതോടെ ഇവിടെ നിൽക്കാൻ പോലും ഇടമില്ലാതാവുകയാണ്.
MC റോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു KSRTC സ്റ്റേഷനാണ് കൂത്താട്ടുകുളം KSRTC station. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ KSRTC സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് അടഞ്ഞു കിടക്കുകയാണ്. ഞങ്ങളതിനെപ്പറ്റി അന്വേഷിച്ച്, യാത്രക്കാർ അന്വേഷിച്ച് കഴിഞ്ഞപ്പം ഇതിൻ്റെ സെപ്റ്റിക് ടാങ്ക് പൊട്ടി ദുർഗന്ധം വമിക്കുന്നൊരവസ്ഥയിൽ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ നിന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നതോടുകൂടിയാണ് ഇത് അടച്ചത്. എൻ്റെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു വർഷത്തിനിടെ തന്നെ ഏതാണ്ട് 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ രൂപ പണം മുടക്കിയാണ് ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്തത്. ആ അറ്റകുറ്റപ്പണിയിൽ ഈ സെപ്റ്റിക് ടാങ്ക് അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും അറ്റകുറ്റപ്പണി നടത്തിയിട്ടുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അടിയന്തരമായി ഗതാഗത മന്ത്രി തന്നെ ഇടപെട്ട് ഇതിനെപ്പറ്റി സത്വരമായ ഒരു അന്വേഷണം നടത്തണമെന്നും ഈ സെപ്റ്റിക് ടാങ്ക് അടക്കമുള്ള മറ്റു കാര്യങ്ങൾ ടോയ്ലറ്റുകളടക്കം നന്നാക്കി വൃത്തിയാക്കി യാത്രക്കാർക്ക് ദുരിതങ്ങളില്ലാത്ത രീതിയിൽ ഈ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് പിന്നെ പുനഃസ്ഥാപിക്കണമെന്നും അതുപോലെ തന്നെ യാത്രക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണങ്ങൾ വേണമെങ്കിൽ അതിനുള്ള സൗകര്യം നിലവിൽ ഇപ്പോൾ ഇവിടെ ഇല്ല. അതും എല്ലാം പുനഃസ്ഥാപിച്ച് ഈ വിഷയത്തെ സംബന്ധിച്ച് അടിയന്തര നടപടിയെടുക്കണമെന്ന് KSRTCയുടെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഞങ്ങൾ നിവേദനം കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു വർഷം മുമ്പ് 5 ലക്ഷത്തോളം രൂപ ഡിപ്പോ അറ്റകുറ്റപ്പണിക്ക് ചെലവാക്കിയിരുന്നു. അന്ന് പുതിയതായി സ്ഥാപിച്ച സെപ്റ്റിക് ടാങ്കും ക്ലോസറ്റുമാണ് പൊട്ടിയൊലിക്കുന്നത്. ഒരു വർഷം മാത്രമായ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിച്ചതിനെ തുടർന്നാണ് ഓഫീസ് അടച്ചത്. 5 ലക്ഷം രൂപയുടെ പണികളൊന്നും നടന്നിട്ടില്ല എന്നും പഴയ സാധനങ്ങൾ ഉപയോഗിച്ച് പണി നടത്തി ബില്ല് മാറിയെടുത്തു എന്ന ആക്ഷേപം നിലനിൽക്കുമ്പോൾ തന്നെ പണി പൂർത്തിയാക്കി ഒരു വർഷം തികയുന്നതിന് മുമ്പ് KSRTC അടുത്ത കൊട്ടേഷൻ ക്ഷണിച്ചതും സംശയാസ്പദമാവുകയാണ്. കൂടാതെ ടിക്കറ്റ് & ക്യാഷിലെ ബാത്റൂം 6 മാസമായി കംപ്ലൈൻ്റാണ്. പുതിയതായി ഇലക്ട്രിക് വർക്ക് ചെയ്ത ലൈറ്റുകൾ പലതും തെളിയുക പോലുമില്ല. ഈ സാഹചര്യത്തിൽ ഈ പ്രശ്നത്തിൽ ഗതാഗത മന്ത്രി ഇടപെടണമെന്നും അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നുമുള്ള ആവശ്യം ശക്തമാവുകയാണ്.
കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബസ് സ്റ്റേഷനാണ് KSRTC bus സ്റ്റേഷനാണ് കൂത്താട്ടുകുളത്തുള്ളത്. MC റോഡിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോകുന്നതിനിടയിലുള്ള ഏറ്റവും കൂടുതൽ യാത്രക്കാർക്ക് അനുഗ്രഹമായിട്ടുള്ള ഈ കൂത്താട്ടുകുളത്തെ KSRTC station നാളുകൾക്ക് മുൻപ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി പുനരുദ്ധാരണം നടത്തിയ ഇവിടുത്തെ കംഫർട്ട് സ്റ്റേഷൻ്റെ സെപ്റ്റിക് ടാങ്ക് പൊട്ടി ഒലിച്ച് കിടക്കുന്നതുകൊണ്ട് ഇവിടെ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. കൂടാതെ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭ്യമാവുന്നതിനുള്ള സാഹചര്യവും ഇല്ലാത്ത ഇത്തരത്തിലുള്ള ഒരു നിരുത്തരവാദപരമായ നടപടി സർക്കാർ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് കുറ്റക്കാരായ ആളുകൾക്ക് എതിരെ നടപടിയെടുക്കണമെന്നും വേണ്ട പുനരുദ്ധാരണം നടത്തി ഈ ഓഫീസ് തുറക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ആണ് ആവശ്യപ്പെടാനുള്ളത്. ഇക്കാര്യത്തിൽ KSRTC മന്ത്രിക്ക്, ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതി കൊടുക്കുന്നതിനുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.